വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ജൽജീവൻ മിഷന്റെ അശാസ്ത്രീയമായ പൈപ്പിടൽ മൂലം തിരുവില്വാമലയിലെ റോഡ് തകർച്ചയിൽ പ്രതിഷേധവുമായി ജനം. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷന്റെ കുടിവെള്ളം നൽകുന്നതിനായുള്ള പൈപ്പിടൽ അശാസ്ത്രീയമാണെന്നാരോപിച്ച് ജനം രംഗത്തെത്തിയിരിക്കുകയാണ്. ശരിയായ രീതിയിൽ പൈപ്പിടൽ ചെയ്യാത്തതുവഴി പല പ്രദേശങ്ങളും വഴിയാത്രക്കാർക്ക് അപകട ഭീഷണിയായിരിക്കുകയാണ്. ഗതാഗതയോഗ്യമായ റോഡുകൾ ശരിയാവണ്ണം വെട്ടിപ്പൊളിക്കാതെ തോന്നിയ പോലെയാണ് പൈപ്പിടൽ നിർവഹിച്ചിരിക്കുന്നത്. ഇതുമൂലം ഏറ്റവും വലിയ ദുരിതം പൊതുജനങ്ങൾ ഏറ്റുവാങ്ങുന്നത് മഴ സമയങ്ങളിലാണ്. തിരുവില്വാമലയിലെ പൊതുപ്രവർത്തകനായ രാംകുമാർ സംസാരിക്കുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ ഉൾ റോഡുകളിൽ ഇന്ന് വാഹനം കടന്നു പോകുമ്പോൾ, ഒരു വാഹനം വരുമ്പോൾ അതിന് എതിർഭാഗത്ത് കൂടി നടന്നു പോകാൻ പോലും, അല്ലെങ്കിൽ എതിരെ വരുന്ന വാഹനത്തിന് കടന്നു പോകാൻ പറ്റാത്ത ദയനീയമായ അവസ്ഥയാണ്. ഇപ്പോൾ ഒരാഴ്ച കാലയോളമായിട്ട് മഴ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാഹനം തീരെ കടന്നു പോകാൻ പറ്റുന്നില്ല. ആ ഒരു ദയനീയ അവസ്ഥയിൽ നിന്നും ഇതിന് ഒരു മോചനം ഉണ്ടാവണം. അതാണ് അത്യാവശ്യം വേണ്ടത്. അത് രാഷ്ട്രീയ ഭേദമന്യേ അത് എല്ലാവരും ഈ നാടിന്റെ ഒരു വികസനം തന്നെയാണ് വെള്ളം എന്ന് പറയുന്നത്. അത് അത്യാവശ്യമാണ്. പക്ഷെ അതുപോലെ തന്നെ ഈ ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾക്ക് ആശുപത്രി പോലുള്ള ഘട്ടങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ റോഡിനെ ആശ്രയിക്കണം. ആ റോഡിന്റെ ദയനീയമായ ഈ അവസ്ഥയ്ക്കൊരു പിന്നെ ശാപമോക്ഷം കിട്ടണമെങ്കിൽ അധികൃതർ അതിൽ ബന്ധപ്പെട്ട അധികാരികൾ അതിന് ബന്ധപ്പെട്ട് വേണ്ട നടപടി സ്വീകരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി വിതരണത്തിന് ആവശ്യമായ ടാങ്ക് നിർമ്മാണം പോലും നടക്കാതെ പല റോഡുകളും കുത്തിപ്പൊളിച്ചിട്ട് ശരിയായ രീതിയിൽ മൂടാത്തത് മൂലം ജനം ദുരിതമനുഭവിക്കുകയാണ്. പ്രസ്തുത വിഷയം കണ്ടും പ്രതികരിക്കുവാൻ ആൾക്കാർ മടിക്കുന്നത് അധികാരികൾക്കേറെ ഗുണം ചെയ്യുന്നുമുണ്ട് എന്ന് പറയാതെ വയ്യ. തിരുവില്വാമലയിലെ ഡ്രൈവറായ സതീഷ് കുമാർ കുന്നത്ത് ജൽജീവൻ മിഷന്റെ പ്രവർത്തനങ്ങൾ മൂലം താനുൾപ്പെടെയുള്ള വാഹനയാത്രികർ നേരിടുന്ന ദുരിതങ്ങൾ വിവരിക്കുകയാണ്.
തിരുവില്വാമല പഞ്ചായത്തില് ജലജീവൻ എന്ന പദ്ധതി വന്നതോടുകൂടി ജനങ്ങൾക്ക് ഭീഷണിയായിട്ടാണ് ഇപ്പോൾ റോഡുകൾ കിടക്കുന്നത്. ഇപ്പോൾ അത് സ്കൂൾ തുറക്കാനായി, ഇപ്പം മഴക്കാലമായി. മഴക്കാലത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ മുട്ടിന് താന്നിട്ടാണ് ആൾക്കാർ നടന്നു പോകുന്നത്. റോഡാണോ ചാലാണോ കുളമാണോ എന്ന് അറിയാൻ പറ്റാതിരിക്കുന്നത്. പല വാഹനങ്ങളും മറയേണ്ട ലെവലിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഞാനൊരു ഡ്രൈവർ തന്നെയാണ്. പല ഭാഗത്തു കൂടെ പോകുമ്പോൾ എനിക്കൊരു ഭീഷണിയാണ്. റോഡിന്റെയാണ് ഭീഷണി, ജനങ്ങളുടെ ഭീഷണിയല്ല, റോഡിന്റെ ഭീഷണി. ഇത് സ്കൂൾ തുറക്കാൻ സ്കൂൾ കുട്ടികൾക്ക് ഇത് കഴിഞ്ഞോണ്ട് തന്നെ ഞാൻ 2-3 വണ്ടികൾ കെട്ടി വലിച്ചു കൊടുത്തു. സ്കൂൾ ബസ്, എന്റെ തിരുവില്വാമല SC സ്കൂളത്തെ വണ്ടികൾ. ഈ സ്കൂൾ തുറക്കണ കാലത്തെങ്കിലും ഒന്ന് അധികാരികൾ ഇടപെട്ടുകൊണ്ട് ആ റോഡ് ഒരു നല്ല ലെവലിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സകല റോഡുകളും കുണ്ടും കുഴിയുമാക്കി. ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കുവാൻ സാധ്യമല്ലാതെ റോഡ് പൊളിച്ച് കുടിവെള്ള ദൌത്യം നിർവഹിക്കുകയാണ് ജൽജീവൻ മിഷൻ. മഴക്കാലങ്ങളിൽ പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് റോഡരികിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നാൽ അത്യാഹിതം ഉറപ്പാണ്. ആർക്കു വേണ്ടിയാണ് അശാസ്ത്രീയമായ രീതിയിൽ പദ്ധതി പൂർത്തീകരണമെന്നുള്ളത് ബന്ധപ്പെട്ടവർ വിശദീകരിക്കേണ്ടതാണ്. പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ ചോദ്യമുയരുകയാണെങ്കിൽ ഭരണം കൈയാളുന്നവർ പരസ്പരം ആരോപണ പ്രത്യാരോപണം കൊണ്ട് മുഖം മിനുക്കുകയാണ്. സൽഭരണം കൊണ്ട് ദുരന്തമനുഭവിക്കുന്നത് പൊതുജനങ്ങളും. മറ്റൊരു പൊതുപ്രവർത്തകനായ കെ ഹരിദാസ് വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ജലജീവൻ പദ്ധതി അവതാളത്തിലായി. മഴ പെയ്തു കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും സ്തംഭിച്ചിരിക്കുകയാണ്. ജീവൻ നഷ്ടപ്പെട്ട ജലജീവൻ പദ്ധതിയായി മാറിക്കൊണ്ടിരിക്കുന്നു. വേണ്ടത്ര പ്ലാനും പദ്ധതികളുമില്ലാതെ, ആസൂത്രണങ്ങളില്ലാതെ ചെയ്തതിന്റെ ദുരിത ഫലങ്ങളാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകൾ വരെ വളരെ താഴ്ച കുഴിയെടുത്തുകൊണ്ട് കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ ദുരിതമനുഭവിക്കുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം മഴ കാലം തീരുന്നിടം വരെ നമ്മൾ അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ള ഭയാശങ്കയിലാണ് ജനങ്ങൾ. നമുക്കറിയാം, ഒട്ടും വാഹനങ്ങളുടെ എണ്ണങ്ങൾ വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അതിനനുസരിച്ച് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാത്തുള്ള സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജലജീവൻ പദ്ധതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഭാരതപ്പുഴയെ ആശ്രയിച്ച് മാത്രമാണ് ഈ കുടിവെള്ള പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നത്. അതിനു വേണ്ടുന്ന ടാങ്കുകളോ മറ്റുള്ള സംവിധാനങ്ങളോ ഇല്ലാതെ എന്തെങ്കിലും പണത്തിന്റെ ലഭ്യത കണ്ടുകൊണ്ട് വഴി നീളെ കുറെ പൈപ്പുകൾ കുഴിച്ചിട്ടുകൊണ്ട് മറ്റുള്ളവർക്ക്, യാത്രക്കാർക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുക മാത്രമാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടായിരിക്കുന്നത്. അല്ലാതെ ഒരു വീടുകളിലും ജലജീവൻ പദ്ധതി പ്രകാരമുള്ള ജലമെത്തിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദുഃഖസത്യം നിലനിൽക്കുകയാണ്. ഈ തിരുവില്വാമല നിവാസികളുടെ ഈ ദുരിതങ്ങൾ അകറ്റാൻ എന്തെങ്കിലും സംവിധാനം ഉടനെ ചെയ്തേ പറ്റൂ. അതിനുള്ള സംവിധാനം ഉണ്ടാവണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്.
CCV news, Thiruvilwamala.